Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാന്താരി മുളകിൻ്റെ ഒരു അച്ചാറുണ്ടാക്കി കാണിക്കാൻ പോവാണ്. എനിക്കിവിടെ കുറച്ച് കാന്താരി മുളക് കിട്ടി. അപ്പോൾ അതിങ്ങനെ ഇത്രയും മുളകുള്ളതുകൊണ്ടേ പഴുത്ത് വെറുതെ ഇപ്പം ഫ്രിഡ്ജിനകത്ത് വെച്ചാലും പിന്നെ എന്തിനാന്ന് വിചാരിച്ചു. അപ്പം ഞാനതൊരു അച്ചാറുണ്ടാക്കി വെച്ചത് വീട്ടിലുണ്ടായതാണ്. അപ്പോൾ നല്ലതല്ലേ, അതിന് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കാം. ഞാൻ വെളുത്തുള്ളി മാത്രമേ ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. പിന്നെ ഉപ്പുണ്ട്. ബാക്കി നമുക്ക് പുറകെ കാണാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ടാണ്. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ കഴുകിയ വെള്ളം ഒന്ന് പൊറഞ്ഞോട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എണ്ണയാണ് ഒഴിക്കണത്. അതായത് എള്ളെണ്ണ, നല്ലെണ്ണ ഒഴിക്കുകയാണ്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി. ഒഴിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇടാൻ പോണത്. ഇതിൽ കടുകിടാം, ഉലുവയിടാം, എല്ലാം ഇടാം. പക്ഷെ ഞാൻ വെറുതെ കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. ഞാനിത് ഓഫ് ചെയ്തു, കറിവേപ്പില ഇട്ട് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഓഫ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും ബാക്കി സാധനങ്ങളുള്ളത്. ഓഫ് ചെയ്തിട്ട് ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ച നേരിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടില്ലേ വെളുത്തുള്ളി, ഇതൊരു വലിയ വെളുത്തുള്ളി തന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒന്നോ രണ്ടോ മതിയാവും, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനിത് ഇതിലോട്ടിടുവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കണ്ടോ, ഉപ്പ് കുറച്ച് കൂടുതൽ ഉപ്പിട്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കാന്താരിയാണ് ഞാൻ ഇടാൻ പോണത്. കാന്താരി നിക്ഷേപിക്കുന്നതുകൊണ്ട് ഒരു ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിന്നോട്ടെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് ചെറിയ ചൂടേ ഉള്ളൂ. ഞാനിതിലേക്ക് ഈ കാന്താരി കാണാമല്ലോ എടുത്തിടാൻ പോവാണ്. ഒരനക്കമില്ല കാന്താരി ഇട്ടിട്ട്, മിണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം ഇത് ഓഫ് ചെയ്തിരിക്കുക. ഈ ചൂട് മതി, നല്ല ചൂടായാൽ അല്ലാതെ കരിഞ്ഞൊക്കെ പോകും. അപ്പം ഇതിനകത്തുള്ള ചൂട് മതി. ഇതിലേക്ക് ഒരു കുറച്ച് കായം പൊടിയാണ്, അതുകൂടി ഇതിനകത്തിട്ടിടുകയാണ്. കപ്പലണ്ടിക്കാർ കപ്പലണ്ടി വറുത്തിട്ട് അതുപോലെ വെക്കണത് ഇപ്പം. ഇപ്പം ഇതായി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തണുത്ത് വരട്ടെ, എന്നിട്ടാണ് ബാക്കി കാര്യം ചേർക്കേണ്ടത്.
അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടി. ഇത് ഞാനുണ്ടാക്കുന്ന രീതിയാണ്. ഇതൊന്നുമില്ലാതെ വെറുതെ വെളുത്ത നിറത്തിലും ഉണ്ടാക്കാം നമുക്ക്. ഇത് നല്ല എരിവുള്ളതുകൊണ്ട് മുളക് പൊടിയുടെ ആവശ്യമില്ല. ചിലരതിടില്ല, വെറുതെ ഇത് വെള്ളം ചൂടാക്കി നന്നായിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിനകത്ത് ഇത് ഇട്ട് വെച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ച് അതിരുന്നോളും. അങ്ങനെയും ചെയ്യാം. കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഭംഗിയൊക്കെ വേണ്ട, അതിനുവേണ്ടി ഞാൻ ഒരു ചുവന്ന നിറത്തിൽ ഉണ്ടാക്കണം. അപ്പോൾ ഒറ്റ ഒരു മുളകുണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറ് അങ്ങോട്ട് അകത്തോട്ട് പോകും. അധികം ചോറ് ഒഴിക്കരുത് കേട്ടോ, പക്ഷെ എനിക്ക് കഴിക്കാൻ നിങ്ങൾക്ക് കഴിച്ചൂടാ. കണ്ടോ, ഒരു ഡിഷിലോട്ട് മാറ്റുവാണ്. നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇതിലോട്ട് മാറ്റണത്. കുപ്പിയിലാണ് ഇടുന്നത്. തൽക്കാലത്തേക്ക് ഞാൻ കാണിക്കാൻ വേണ്ടി ഇതിലോട്ടിടുന്നു. നിങ്ങൾക്ക് ഇതിൻ്റെ ഉപ്പും ഒക്കെ മതിയോന്നറിയാനായിട്ട് ഒരു 2 മുളക് അങ്ങോട്ട് കടിച്ചാൽ മതി, അതോടെ സുഖമായി. ഞാനിപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റിയല്ലോ. ഇനി ആ ചീനച്ചട്ടിയിൽ കുറച്ച് അരപ്പൊക്കെ പിടിച്ചിരിപ്പുണ്ട്, അത് കളയാൻ ഒക്കൂല നമുക്ക്. അതുകൊണ്ട് ഞാൻ അതിലോട്ടാണ് വിനീഗർ ഒഴിക്കണത്. വിനീഗർ ചൊറുക്ക ഒഴിക്കണത്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്, നേരെ ചൂടുണ്ട്. ഞാനൊരു 2 ടീസ്പൂൺ ഒഴിക്കുകയാണ്. നമുക്ക് മതിയൊന്ന് നോക്കണം. ഇത് എന്നിട്ട് ഇത്തിരി അതിൻ്റെ അരപ്പെടുത്ത് നമ്മളതിലോട്ട് ഒഴിച്ചിട്ടെ കഴിക്കുമ്പോൾ അറിയാലോ മതിയോ എന്നൊക്കെ. അപ്പം അങ്ങനെ മതിയെങ്കിൽ പോരെങ്കിൽ കുറച്ചും കൂടെ ഒഴിക്കാം. ശബ്ദം. ഇനി ഞാനിത് ഇതിലോട്ട് ഒഴിക്കാൻ പോവാണ്. ചൂടുണ്ടോ? ആ, ചൂട് വലിയ ചൂടില്ല. ഇത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. എണ്ണ വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് എണ്ണ കൂടുതൽ ഒഴിക്കാം. ഞാൻ എണ്ണ കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല. ഇത്ര എണ്ണ ഞാനിപ്പോൾ ഒഴിക്കുന്നുള്ളൂ. എണ്ണ കുറേ കുഴിക്കുക. ഇത് പിന്നെ അധികം ദിവസം കുറച്ചല്ലേ ഉള്ളൂ. എണ്ണ മീതെ നിൽക്കണം, എന്നാൽ കുറച്ച് നല്ലതായിരിക്കും. ഞാൻ നോക്കട്ടെ എല്ലാം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഞാൻ നോക്കിയപ്പം ഇതിന് കുറച്ച് ഉപ്പും വേണമായിരുന്നു, പുളിയും വേണമായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് വിനീഗറും കൂടെ ഒഴിക്കുകയാണ്. ഉപ്പ് ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഞാൻ ഉപ്പിട്ടു. കുറച്ച് വിനീഗറും കൂടെ ഒഴിക്കാം, ധാരാളം മതിയാവും. ഇനി വേണമെങ്കിൽ എണ്ണ കുറച്ച് ഒഴിക്കാം. അതിപ്പോൾ ഇത്തിരി എണ്ണ ചൂടാക്കി ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളിപ്പം ഇങ്ങനെ ഒഴിച്ചിട്ട് എണ്ണ പോരെങ്കിൽ നമ്മൾ ചൂടാക്കി വേണം എണ്ണ ഒഴിക്കാൻ. അല്ലാതെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇടുവാണെങ്കിൽ എണ്ണ ചൂടാക്കണ്ട എണ്ണ. അപ്പം ഞാൻ ഇച്ചിരി എണ്ണ ചൂടാക്കി ഇതിലോട്ട് ഒഴിക്കാൻ പോകണം. അപ്പോൾ ഒരു ഭംഗിക്കുറവ് തോന്നുന്നു എനിക്ക്. അപ്പം ഞാൻ കുറച്ച് ചൂടാക്കി, എനിക്ക് ഒരു ഭംഗിക്കുറവ് തോന്നി അതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ഭംഗിയൊക്കെ വേണ്ടേ. ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് ചെറു ചൂടോടുകൂടി അതുകൂടി ഇതിലോട്ട് ഒഴിക്കുകയാണ്.
മതിയില്ലേ? നിങ്ങൾ പറയൂ മതിയോ മതിയല്ലേ? മതി. ആ, നിങ്ങൾ പറഞ്ഞു മതി. ശരി, ഇപ്പം നല്ല എരിവാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാമോ, ഒരു ഇച്ചിരി പഞ്ചസാര ഇടാം. വേണമെങ്കിൽ, നിർബന്ധമില്ല. ശർക്കരയോ പഞ്ചസാരയോ വേണമെങ്കിൽ ഇടാം. കുറച്ച് കടും എരിവായതുകൊണ്ട്. നല്ല എരിവും പുളിയും ഒക്കെ ഉണ്ട്, ഉപ്പൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. പക്ഷെ എനിക്ക് എല്ലാത്തിനും ഇച്ചിരി മധുരമുള്ളത് ഇഷ്ടമാണ്. ഭയങ്കര എരിവ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്തരമോ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട്, വിനീഗർ ആയതുകൊണ്ട് ശർക്കര ഇടാമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. വിനീഗറല്ലേ, അപ്പം നമ്മളത് ശർക്കരയൊക്കെ ഇടാമോ എന്ന് എനിക്കറിയില്ല. പഞ്ചസാര പിന്നെ എല്ലാത്തിനും കൂടെ ഇടണമല്ലേ. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇനിയിപ്പോൾ അടിപൊളിയായിരിക്കും, സംശയമില്ല. ആഹാ, നല്ല സ്വാദ്. എന്തായാലും ട്രൈ ചെയ്തു. ഓണമൊക്കെ വരികയല്ലേ, ഓണത്തിന് മധുരവും എല്ലാം കൂടെ ചേർന്ന് ഒരു ചുടനായിട്ട് എരിഞ്ഞും ഇങ്ങനെ കാണിക്കണം. പായസമൊക്കെ കഴിച്ചിട്ട് ഇതൊരു ഇച്ചിരി അങ്ങ് കുഴിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഓണത്തിൻ്റെ അച്ചാർ ഞാൻ ആദ്യമേ ഉണ്ടാക്കി കാണിച്ചു നിങ്ങളെ. അടിപൊളി അച്ചാറാണ്, എല്ലാവരും ട്രൈ ചെയ്യൂ. ഇത് കഴിച്ചിട്ട് ചുമ വന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട, നമുക്ക് വലിയവർക്കൊക്കെ കഴിക്കാനുള്ളതാണ്. ശരി, ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.